ലയൺസ് ക്ലബ് PAVARATTY റോയലിന്റെ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ഓഫീസ് visit നടന്നു. ഇൻസ്റ്റലേഷൻ, ഇൻഡക്ഷൻ, ഫാമിലി മീറ്റ് എന്നിവയും ഉണ്ടായിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് വി സി ജെയിംസ് അധ്യക്ഷനായി. ടി ജയകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ഡയബറ്റീസ് ഡിറ്റക്ഷൻ ക്യാമ്പ്, ഡയാലിസിസ് രോഗികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം, Vision Environment Relieving Hunger Project, wheelchair വിതരണം, വാക്കിംഗ് സ്റ്റിക്ക് വിതരണം തുടങ്ങിയ ഏഴു സേവന പദ്ധതികൾ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ആന്റി ഡ്രഗ് ക്യാമ്പയിൻ നടത്തി. വനിതാ സംരംഭക ലിംസ സോജുവിനെ ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. Zone chairperson doctor Romeo James, district നേതാക്കളായ K M Ashraf, Biju Poruthur, Sankaranarayanan, treasurer C B Santhosh, K M Mehroof തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ടോണി ഫ്രാൻസിസ്, തോമസ് ജോസഫ്, സിൽവി തോമസ്, സിന്ധു അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.